ഏറ്റവും ശക്തരായ നേതാക്കളിൽ ഒരാളായാണ് വ്ളാഡിമിർ പുടിനെ ലോകം കാണുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും ആളുകൾ ഉറ്റുനോക്കാറുമുണ്ട്. എന്നാൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെത്തിയപ്പോൾ പുടിന്റെ അംഗരക്ഷകരുടെ കയ്യിലുണ്ടായിരുന്ന സൂട്ട് കേസുകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അലാസ്ക ഉച്ചകോടിയിൽ പുടിൻ എത്തിയത് തന്റെ വിസർജ്യം ശേഖരിക്കുന്ന സൂട്ട് കേസുമായാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പുടിൻ വിദേശയാത്ര നടത്തുമ്പോഴെല്ലാം അംഗരക്ഷകർ അദ്ദേഹത്തിന്റെ മലം ശേഖരിച്ച് റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതാദ്യമായല്ല ഈ സൂട്ട് കേസുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 2022 ഫ്രഞ്ച് മാസികയായ പാരീസ് മാച്ചിലെ രണ്ട് പത്രപ്രവർത്തകർ ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയിരുന്നു. വാസ്തവത്തിൽ പുടിന് നൽകുന്ന ഉയർന്ന സുരക്ഷയുടെ ഭാഗമാണ് ഈ സൂട്ട് കേസുകൾ. റഷ്യൻ പ്രസിഡന്റിന്റെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസ് അദ്ദേഹത്തിന്റെ മലം ഉൾപ്പെടെയുള്ള ശരീരമാലിന്യങ്ങൾ ശേഖരിക്കുകയും പ്രത്യേക ബാഗുകളിൽ അടച്ച് സുരക്ഷിതമായ ബ്രീഫ് കേസുകളിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. 2017 മേയിൽ പുടിൻ ഫ്രാൻസ് സന്ദർശിച്ചപ്പോഴും 2019 ഒക്ടോബറിൽ സൗദി അറേബ്യയിലേക്കുള്ള യാത്രയിലും ഈ സൂട്ട് കേസുകളിൽ വിസർജ്യം ശേഖരിച്ചിരുന്നു. വിദേശ ഇന്റലിജൻസ് ഏജൻസികൾ തന്റെ ആരോഗ്യത്തെക്കുറിച്ച് അറിയാൻ തന്റെ ജൈവ മാലിന്യങ്ങൾ പരിശോധിച്ചേക്കുമെന്ന് പുടിൻ ഭയപ്പെടുന്നു എന്നാണ് അമേരിക്കൻ പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഉദ്യോഗസ്ഥനായ റെബേക്ക കോഹ്ലർ ഫോക്സ് ന്യൂസിനോട് പറഞ്ഞത്. മുൻ BBC പത്രപ്രവർത്തക ഫരീദ ഉസ്തവും ഈ വാദത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വിയന്നയിൽ സമാനമായ ഒരു കേസ് തനിക്കറിയാമെന്ന് അവർ എക്സിൽ എഴുതുകയും ചെയ്തു. പുടിൻ മുമ്പ് ഒരു പ്രത്യേക സ്വകാര്യ കുളിമുറിയും പോർട്ടാ പോട്ടിയും ഉപയോഗിച്ചിരുന്നുവെന്നും അവർ പറയുന്നു. പ്രസിഡന്റായി ചുമതലയേറ്റ കാലം മുതൽ ഈ രീതി പിന്തുടരുന്നതായും എക്സിൽ എഴുതിയിട്ടുണ്ട്. പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ കസാക്കിസ്ഥാനിലെ അസ്താനയിൽ ഒരു പത്രസമ്മേളനത്തിനിടെ പുടിന്റെ കാലുകൾ വിറയ്ക്കുന്നതായി കണ്ടത് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. പാർക്കിൻസൺസ് രോഗം പോലുള്ള അവസ്ഥയിലേക്കാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും ചില ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേപോലെ ചൈനീസ് നേതാവായിരുന്ന മാവോയുടെയും മറ്റ് നേതാക്കളുടെയും വിസർജ്യം പഠനവിധേയമാക്കി ജോസഫ് സ്റ്റാലിൻ ചാരപ്പണി നടത്തിയെന്ന് ഒരു മുൻ സോവിയറ്റ് ഏജന്റ് ഒരിക്കൽ അവകാശപ്പെട്ടിരുന്നു. ശീതയുദ്ധകാലത്ത് കിഴക്കൻ ജർമ്മനിയിൽ സോവിയറ്റ് സൈനികർ ഉപയോഗിച്ചിരുന്ന ടോയ്ലറ്റ് പേപ്പർ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഏജന്റുമാർ പരിശോധിച്ചതായും പറയുന്നു. ബ്രിട്ടീഷ് സൈനിക വിദഗ്ധൻ ടോണി ഗൊറാട്ടിയാണ് ഈ അവകാശവാദം ഉന്നയിച്ചത്. പൂപ്പ് സൂട്ട് കേസ് എന്നത് ലോക നേതാക്കളുടെ സുരക്ഷാ ക്രമീകരണങ്ങളിലെ അസാധാരണമായ ഒരു സംവിധാനം മാത്രമാണ്. അലാസ്ക ഉച്ചകോടിക്കിടെ ഈ സൂട്ട് കേസ് പൊതുജനങ്ങളുടെ കാഴ്ചയിൽ നിന്ന് പരമാവധി മറച്ചുവെക്കാനും ശ്രമിച്ചിരുന്നു. പുടിൻ എന്ന ശക്തനായ ഭരണാധികാരിയെക്കുറിച്ചുള്ള ഒരു കഥയുടെ ചെറിയ ഭാഗം മാത്രമാണ് ഈ സൂട്ട് കേസിന്റെ രഹസ്യം. പുടിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യം മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് തടയാനാണ് ഇത്തരത്തിൽ ഒരു സംവിധാനം റഷ്യ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.